ഭാഗം 18. സിയ ഞെട്ടലോടെ ഫറൂഖിനെ തന്നെ നോക്കി നിന്നു. ശാന്തമായ ആ കണ്ണുകളിൽ പ്രണയം തുടിക്കുന്നത് പ്രകടമായിരുന്നു. നിനക്ക് എവിടെ വേണമെങ്കിലും ധൈര്യമായി പോവാ നഫീസ. നിഴലായിട്ടല്ലെങ്കിൽ തുണയായിട്ട് പിറകിൽ ഞാനുണ്ടാകും. അവന്റെ വാക്കുകൾക്കുള്ളിൽ തണുപ്പേകാൻ കഴിഞ്ഞാലും അത് എത്രമാത്രം പ്രായോഗികമാകുമെന്ന് അവൾ ചിന്തിച്ചത് അപ്പോഴും. അപ്പോഴും വിട്ടിട്ടില്ലാത്ത കൈകളിലേക്ക് അവൾ നോക്കിയപ്പോൾ സിയായും കൈയിലേക്ക് നോക്കി. തന്റെ കയ്യിലേക്ക് വീഴുന്ന കണ്ണുനീരിന്റെ ചൂട് അറിഞ്ഞ ഫറൂഖ് കൈവലിച്ചു. അവളുടെ തോളിലേക്കൊന്ന് തട്ടിയിട്ട് അവിടുന്ന് എഴുന്നേറ്റു. ഫോൺ ഡയൽ ചെയ്തിട്ട് അവളുടെ നേരെ നീട്ടി. ഹിക്കാക്ക. അവളൊന്ന് ഞെട്ടി ദയനീയതയോടെ ഫറൂഖിനെ നോക്കി. മൂസിന്റെ വഴക്ക് കേൾക്കേണ്ടി വരുമെന്നോർത്ത് അവൾ ഫോൺ വാങ്ങാൻ മടിച്ചു. ഒന്നും പറയില്ല, നീ സംസാരിക്ക് കുഞ്ഞേ. നഫീസ ഉപ്പാടെ സ്വരം കേട്ടതും അവൾ പെട്ടെന്ന് ഫോൺ കയ്യിലേക്ക് വാങ്ങി. ഉപ്പാ. അവൾ മാക്സിമം തന്റെ സങ്കടത്തെ അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ വരാം കേട്ടോ, നമുക്കെല്ലാം ശരിയാക്കാം, വിഷമിക്കേണ്ടട്ടോ. അവൾ അമ്പരന്ന് ഫറൂഖിനെ നോക്കി. എന്താണ് ഉപ്പ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഫോൺ കട്ടായി. അവൾ വാൾപേപ്പറിലേക്ക് നോക്കിയിട്ട് അവന് നീട്ടി. അവന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അന്ന് അവളുടെ പിറകിൽ ചെന്ന് നിന്നപ്പോൾ എടുത്തത്. കണ്ണുനീര് തുടച്ചോണ്ട് നിൽക്കുമ്പോൾ ചൂണ്ടുവിരലിനെ ആ മോതിരമാണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അവൾ ചുണ്ട് കൂർപ്പിച്ച് നോക്കിയപ്പോൾ അവൻ കണ്ണടച്ച് ചിരിച്ചു. അവന്റെ എക്സ്പ്രൻസ് കണ്ട സിയ പറഞ്ഞു, നിങ്ങൾ ഈ കണ്ണിൽ കൂടി സംസാരിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് രണ്ടാളും നോട്ടം മാറ്റി. അല്ല, നേരാവണ്ണം ഒരിക്കലും പരസ്പരം മിണ്ടാത്ത നിങ്ങളെപ്പോളാ സെട്ടായേ? പെട്ടെന്ന് മിഷിയ തായോട്ട് നോക്കി. അവൻ അതേ പുഞ്ചിരിയോടെ സിയാടെ തലയിലൊന്ന് മുട്ടി. അതോ ദേ ഇങ്ങനെ നോക്കി നോക്കി പറഞ്ഞിട്ട് അവൻ മിഷിയാടെ നേരെ ഒന്ന് നോക്കി താടിൽ തടവിക്കൊണ്ട് മുന്നോട്ട് പോയി. അല്ലേ, ഇങ്ങനെയാണോ പ്രണയം പറയുന്നേ? ഹാ, രണ്ടും റെയർ പീസുകൾ തന്നെ. മിഷ്യ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പിറ്റേ ദിവസം തന്നെ അവൾ ഹോസ്പിറ്റലിൽ പോയി സർജറിക്ക് തീയതി ഫിക്സ് ചെയ്യിപ്പിച്ചു. ഹുമ 18 ആണ്. അവൾ ഉമ്മാനെ ഇരുത്തി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതങ്ങ് എടുത്തു കളഞ്ഞ ടെൻഷൻ തീരുവല്ലോ ഉമ്മച്ചി. അല്ല, നൈസും പൈസയും പിന്നെ അതുമല്ല, പിന്നെ 3 മാസം അങ്കവാടി പോവാനും പറ്റില്ല. അപ്പോ നമ്മളെ കാര്യങ്ങളോ? വസി ഉണ്ടാക്കാനേ. സ്വർണത്തിനൊക്കെ ഇത്രയും വില ഉള്ളപ്പോ ഉമ്മ എന്തിനാ പേടിക്കുന്നേ? നീ പൊയ്ക്കേ, നിന്റെ കല്യാണം മനസ്സിൽ കണ്ട ഞാൻ ഇത്തിരിയൊക്കെ മേടിച്ചിരിക്കുന്നേ. എന്നാലും സ്ഥലം കുറച്ച് കൊടുക്കുകയും വേണം. ഹാ, കൊടുക്കണം. മിണ്ടാതിരുന്നു. ഞാൻ അടുത്ത കാലത്തൊന്നും കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇനി കെട്ടിയാലും സ്വർണ്ണമൊന്നും വേണ്ടാത്ത ഏതെങ്കിലും സിമ്പിൾ മനുഷ്യനായിരിക്കും. ഹോ, പിന്നെ ക്യൂ നിൽക്കുവല്ലേ? ഹാ, ക്യൂ ഒന്നും വേണ്ടല്ലോ, ഒരാൾ പോരെ.
അതൊക്കെ കിട്ടും. അവളുടെ മനസ്സിൽ സൂഫിയുടെ വെള്ള ജുബ്ബ ഷർട്ടും ആ ഗ്രേ പാൻസും ഓർമ്മ വന്നു. അത്രയും വലിയ വീട്ടിൽ നിന്നാണ് വരുന്നേന്ന് ആർക്കും തോന്നില്ല. സിമ്പിളിന്റെ അങ്ങേയറ്റം. അവളുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞപ്പോഴേക്കും ഉമ്മ ഉറങ്ങിപ്പോയിരുന്നു. 2 ദിവസം കൂടി കഴിഞ്ഞായിരുന്നു സർജറി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയപ്പോൾ മാമ വന്നെങ്കിലും പിന്നെ അവൾ പറഞ്ഞു വിട്ടു. എന്തായാലും രണ്ടു പേർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഉമ്മാനെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ചോണ്ടിരുന്നു. ക്യാഷ് അടച്ചപ്പോൾ അവൾ രഞ്ജിത്ത് ഡോക്ടറോട് റെക്കമെൻഡേഷൻ ചോദിച്ചു. ആപ്പറേഷൻ ബില്ല് സ്പ്ലിറ്റ് ചെയ്ത് അടച്ചോട്ടേന്ന്. ഡിസ്ചാർജ് ബില്ലിന്റെ കൂടെ ബാക്കി ചേർത്തോളാന്ന്. അപ്പോഴാണ് ക്യാബിനിലേക്ക് അനസ്തർ ഡോക്ടറും MDയും കയറി വന്നത്. ദേ MD മുന്നിൽ, തനിക്ക് നേരിട്ട് തന്നെ ചോദിക്കാലോ. അദ്ദേഹം കാര്യം പറഞ്ഞതോടെ അദ്ദേഹം അവൾക്ക് നേരെ തിരിഞ്ഞു. ഉടനെ അമ്പരപ്പോടെ ചോദിച്ചു, അല്ല, കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ് റാങ്ക് മേടിച്ച ആളല്ലേ? അതെ സർ. അവൾക്ക് ഓർമ്മ കിട്ടിയില്ല. ആ സ്റ്റേജിൽ ഞാനും ഉണ്ടായിരുന്നുടോ. ഞാനും ഒരു ഗസ്റ്റായിരുന്നു. പിന്നെ രഞ്ജിത്ത് സാറിനെ നോക്കി. ഇയാളുടെ ഉമ്മാടെ ഓപ്പറേഷൻ ബില്ലിന്റെ ഇന്നടച്ചത് മതി, ബാക്കി വാങ്ങണ്ട, ഞാൻ ഫയലിൽ എഴുതി വെക്കാം. അവൾ അമ്പരന്ന് നിൽക്കുവായിരുന്നു. രഞ്ജിത്ത് ഡോക്ടറെ മിടിച്ചു നോക്കി. അലക്സ് സാർ പറഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പം? അദ്ദേഹം ചിരിയോടെ ഫയൽ മടക്കി. സർജറി കഴിഞ്ഞു. ഒരു ബോട്ടിലിൽ അവർ റിമൂവ് ചെയ്ത യൂട്രസും ഓവറിയും അവളുടെ കയ്യിൽ കൊടുത്തു. ലാബിൽ ചെന്ന് ബയോപ്സി ഫോം ഫിൽ ചെയ്തോളൂ. അല്ല ഉമ്മച്ചി. എൻ്റെ കൊച്ചെ, അതൊക്കെ ഇനിയും മണിക്കൂറുകൾ കഴിയും. ലാബിൻ മുമ്പിൽ നിൽക്കുമ്പോൾ കയ്യിലിരിക്കുന്ന ബോട്ടിലിലേക്കൊന്ന് നോക്കി. ആ കൈക്കുമ്പിളിൽ വെക്കാനേ ഉള്ളൂ. ഇതിലാണോ ഞാൻ കിടന്നേ? അവളൊന്ന് ബഹുമാനത്തോടെ അതിൽ നോക്കി പുഞ്ചിരിച്ചു. അതേസമയം ചിരി മാറി വേദന നിറഞ്ഞു. ഇതിൻ്റെ റിസൾട്ടിലാണ് ഇനി എൻ്റെ ഭാവി. VDRസിലേക്ക് ബയോപ്സിക്കയക്കാനുള്ള പ്രൊസീജിയർ ചെയ്തു. ബയോപ്സി റിസൾട്ടിന് 15 ദിവസം കഴിയണമെന്ന് സിസ്റ്റർ പറഞ്ഞു. തിരിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ദൂരെ ഒരു ചെയറിൽ തന്നെ നോക്കിയിരിക്കുന്ന ഫറൂഖിനെ കണ്ടത്. അവൾ കണ്ടെന്ന് കണ്ടപ്പോൾ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയില്ലാന്നറിയാം. കണ്ടറിഞ്ഞ് ചെയ്യെങ്കിലും വേണ്ടേ ഞാൻ? അവൻ്റെ സ്വരത്തിൽ പരിഭവം പോലുമില്ല. അല്ല, എപ്പോഴാ വന്നേ? രാവിലെ. താൻ ഉമ്മാനെ ഇറക്കിക്കൊണ്ട് പോയ സമയം മുതൽ പിറകെ ഉണ്ടായിരുന്നു. അവളൊന്നു ചെറുതായി ചിരിക്കാൻ ശ്രമിച്ചു. ഇനി ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ പേരിൽ അപവാദമാവുമെന്ന് പേടിക്കണ്ട. ഞാൻ മാറിയിരുന്നോളാം. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. ഞാനിവിടെ കാണും. എന്നിട്ടും ഒരു ഫോൺ നമ്പർ പോലും തരാതെ പോകുന്ന ആൾ അവൾക്കൊരു അതിശയമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ബന്ധുക്കളുടെ വരവായി. എല്ലാവരും വരുന്നു, കാണുന്നു. ഇത്രയും ആൾക്കാരൊക്കെ ഉമ്മാക്കുണ്ടെന്ന് അറിയുന്നത് പോലും ഇപ്പോളായിരുന്നു. മുത്തുമ്മ, ഉമ്മാടെ ചേട്ടത്തി, ആവാൻ തയ്യാറായി. അവൾ എതിർത്തില്ല. ഇനി താൻ ചെയ്യുന്നതിലൊക്കെ മിസ്റ്റേക്ക് വന്നാലോന്ന് ഭയവും ഉണ്ടായിരുന്നു. മുത്തുമാടെ കൂടെ നിന്ന് മുറിവിൽ പ്ലാസ്റ്റിക് ചുറ്റിയിരുത്തി കുളിപ്പിക്കുന്നതൊക്കെ കണ്ടുപഠിച്ചു. പക്ഷേ അവളെ വേദനിപ്പിച്ചത് വേറൊരു കാര്യമായിരുന്നു. കൈജുനൊരു ആൺകൊച്ചായിരുന്നേൽ ഇതൊക്കെ വേണ്ട പോലെ കൊണ്ടു നടന്നേനെ. ഇതിപ്പോ ഈ പെൺകൊച്ചിനെ കൊണ്ട് എന്ത് ചെയ്യാനാ? വന്ന ബന്ധുക്കളിൽ പലരും ഉമ്മാന്റെ മുന്നിൽ ഈ സെന്റൻസ് ആവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ മുഖം മാറി. അല്ലേ, എന്താ പെൺമക്കൾ കൊണ്ടു നടന്നാൽ എന്താ കുഴപ്പം? എന്നുമ്മാനെ ഇത്ര വരെ എത്തിക്കാമെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളും ഞാൻ നോക്കും. അയ്യോ, മോൾ ചെയ്തില്ലാന്നല്ല, മോൾക്ക് കുറേ പരിധികളുണ്ടല്ലോ. അതാ എന്ത് പരിധി? പടച്ചോനെ ഓർത്ത് ഉമ്മാന്റെ മുന്നിൽ വെച്ച് ഈ സംസാരം ഒന്ന് നിർത്തു. അവൾ മുഖം തിരിച്ചു. ശരിയാണ്, സമൂഹം നിശ്ചയിച്ച പരിധികൾ. രാത്രിയിൽ താഴെ ഫാർമസി വരെ പോയാൽ ഉമ്മാക്ക് ടെൻഷൻ, ഭക്ഷണം വാങ്ങാൻ പോയാൽ അതും ടെൻഷൻ. രണ്ടാം ദിവസവും ഉച്ചക്ക് സിയ കൊണ്ടുവന്നപ്പോൾ അവൾ തടഞ്ഞു. മതി സിയ, ഞങ്ങൾക്ക് രണ്ടു പേർക്ക് എന്തോര വേണം. നീ വെറുതെ അവരും കൂടി വിഷമിപ്പിക്കണ്ട. ഏ അതല്ലടി, എനിക്ക് ഇന്ന് ഇവിടം വരെ വരണമായിരുന്നു. ഹാ ഹേയ്, ചെറിയ ഒരു സംശയം തീർക്കാൻ. അല്ലേ, അതിൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ഇങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ. മിശ്രിയ അമ്പരപ്പോടെ നോക്കി. ഹേയ്, കളിയാക്കാതടി. അവളുടെ മുഖത്ത് വിരിയുന്ന നാണത്തിലുണ്ടായിരുന്നു മറുപടി. മാഷാ അല്ലാ. അവൾ സിയാനെ ചുറ്റിപ്പിടിച്ചു. വെറുതെ ചോദിച്ചതല്ലേ പൊന്നെ. ഹാ, ഡോക്ടറെന്ത് പറഞ്ഞു? റെസ്റ്റ് വേണോന്ന്. ഡി, എനിക്കതല്ല വിഷമം, ഇത്രയും വലിയൊരു ഘട്ടത്തിൽ നിന്റെ കൂടെ നിൽക്കാൻ കഴിയാത്തതില്ല. അതൊന്നും സാരമില്ല, നീ റെസ്റ്റ് എടുക്ക്. എനിക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ട് പടച്ചോൻ ശരിയാക്കിക്കോളും. അവൾ പോയപ്പോൾ ഉമ്മാനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്ത് പോരുന്നതുവരെ ഫറൂഖിന്റെ സാന്നിധ്യം അവൾക്ക് മനസ്സിലാകുമായിരുന്നു. ചിലപ്പോഴൊക്കെ രാത്രിയിലേക്കുള്ള ഭക്ഷണം പുറത്തെ ബെഞ്ചിൽ വാങ്ങിക്കൊണ്ടു വെച്ചിട്ട് പോകും. തന്നോട് ചോദിക്കുവല്ല, അയാൾ സ്വയം തീരുമാനിക്കുവാണ് കാര്യങ്ങൾ. പോരാ നേരം MD നേരിട്ട് വന്ന് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്ന കണ്ട് മൂത്തുമ്മാക്ക് പോലും അവളോട് ബഹുമാനം തോന്നിപ്പോയി. വീട്ടിൽ ചെന്നപ്പോൾ അവൾ എല്ലാ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഉമ്മാനെ നന്നായി പരിചരിച്ചു. പഠിക്കാൻ പേപ്പേഴ്സ് കൊടുക്കേണ്ട മോളെ, അതൊന്നും ഇനി ഈ കൊല്ലം വേണ്ട പറഞ്ഞിട്ട് അവൾ മുഖം തിരിച്ചു. മൂസിൻ തന്നെ പിന്നീട് ഒരിക്കലും വിളിച്ചിട്ടില്ല. പഠിക്കാൻ പോകുന്നില്ലാന്നങ്ങോട്ട് വിളിച്ചു പറയാൻ അവൾക്ക് ധൈര്യം ഇല്ലായിരുന്നു. അജു എന്തുകൊണ്ടായിരിക്കും പഠനകാര്യം ആരെയും അറിയിക്കാൻ ശ്രമിക്കാത്തതെന്ന് അവൾക്ക് മനസ്സിലായി. 9-ാം ദിവസം കോളേജിൽ TC വാങ്ങാൻ ചെല്ലാൻ പറഞ്ഞതുകൊണ്ട് അവൾ ഉമ്മാനെ രാവിലെ ഓക്കെയാക്കി ഇരുത്തിയിട്ട് പോയി. ഭക്ഷണമൊക്കെ റൂമിൽ കാസറോളിൽ വെച്ചിരുന്നു. വൈകില്ല, വൈകിയാൽ എടുത്ത് കഴിക്കണട്ടോ ഉമ്മച്ചി. കഴിക്കേണ്ട ആന്റിബയോട്ടിക്സും വൈറ്റമിൻ ടാബ്ലറ്റ്സും അടുത്തേക്ക് വച്ചു. അടുത്തുള്ള ഇത്താത്തനോട് വീട്ടിലേക്ക് ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ട് കോളേജിലേക്ക് ഇറങ്ങി. എല്ലാ പേപ്പേഴ്സും വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. സിയാക്ക് വേണ്ടി വാങ്ങാൻ വന്നത് മുനീറായിരുന്നു. അവളുടെ പേപ്പേഴ്സുകളും ശരിയാക്കി കൊടുത്തു വിട്ട ശേഷം മാവിന്റെ ചുവട്ടിലേക്ക് നടന്നു. ഫറൂഖ് കോളേജിൽ കാണുമോ ഇല്ലയോ എന്നറിയില്ലെങ്കിലും അവൾ ലൈബ്രറിയിലേക്ക് ഒന്ന് നോക്കി. പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത് വന്നിരുന്ന ആളെ മനസ്സിലായി. ഉമ്മാക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഓക്കെയായി വരുന്നു. വെറുതെ ഫയൽ നെഞ്ചോടടുക്കി മിണ്ടാതിരിക്കുന്ന മിഷയെ നോക്കി അവൻ ചോദിച്ചു. എന്നോടൊന്നും ചോദിക്കാനും പറയാനൊന്നും ഇല്ലേ? അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താണിപ്പോൾ ഇവിടെ? റിസർച്ച് തീർന്നില്ലേ? അവന്റെ മുഖത്തും പുഞ്ചിരി വിടർന്നു. അവളായതുകൊണ്ട് വേറൊന്നിനെ കൊണ്ടും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇതാണോ ചോദിക്കുന്നേ? കഴിഞ്ഞു. ഡോക്ടർ എന്ന പേര് വാലാകാൻ 4 മാസം കൂടി. അവൻ കയ്യിലെ ബ്രാസ്ലേറ്റിൽ പതിയെ കറക്കി. താനിവിടെ തന്റെ സൂഫിയെ നോക്കി ഇരിക്കുന്നറിയാം. അതുകൊണ്ടിപ്പോ വെറുതെ ഇതിലെ നടക്കുന്നു. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പേര് കൊള്ളാം കേട്ടോ, എനിക്ക് ചേരുവല്ലേ? അല്ല, ഞാൻ വെറുതെ. അവളുടെ മുഖത്ത് വിരിഞ്ഞ ചമ്മൽ നോക്കി അവൻ വീണ്ടും ചിരിച്ചു. വെറുതെയല്ല, എന്റെ സബ്ജക്റ്റ് ഏതെന്നറിയോ? എന്റെ റിസർച്ച് എന്തിലാന്നറിയോ? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. സോഷ്യോളജിയിൽ എംസിലാണ്. ഡൽഹിയിൽ നിന്ന് ജൈനുവിന്റെ അനുജ്ഞയാണ്. അവൾ അമ്പരപ്പോടെ നോക്കി. പടച്ചോനെ, പുലിയാണോ എന്ന് മനസ്സിൽ വിളിച്ചു. ഞാൻ റിസർച്ച് ചെയ്യുന്നത് impact of Sufi shamanism Sunni Samani Indian സോഷ്യോളജിയിലാണ്. ഇത്തവണ അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോ ശരിക്കും അതുമായിട്ട് ബന്ധമുണ്ടോ? തന്നെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം അറിയോ? ഇനിയുണ്ടോ? അപ്പോളേക്കും മിഷ്രിയയുടെ ഫോൺ ബെല്ലടിച്ചു. ഖദീജയുടെ? ആ അതെ, ഹോസ്പിറ്റലിൽ നിന്നാണ്. രഞ്ജിത്ത് സർ കാണണമെന്ന് പറഞ്ഞു. ഇന്ന് തന്നെ അർജന്റാണ്. ഞാനിപ്പോ പുറത്താ, സമരിയൊന്നും കയ്യിലില്ല. ഏയ് അത് കുഴപ്പമില്ല, വരൂ. കൈകളൊക്കെ തണുത്തു മരവിച്ചു. ഫറൂഖിനൊന്ന് നോക്കി. ഹോസ്പിറ്റലിൽ നിന്നാ, വേഗം ചെല്ലാൻ. റിസൾട്ട് ആവാൻ ഇനി 6 ദിവസം കൂടിയുണ്ട്. പിന്നെന്തിനാവോ? പോട്ടെ ഞാൻ. അവളെ ശബ്ദത്തിലെ തണുപ്പ് തിരിച്ചറിഞ്ഞതുകൊണ്ട് അവൻ പറഞ്ഞു. ഞാനും വരാം കൂടെ. അവൾ എതിർത്തില്ല. ബസ്സിലിരിക്കുമ്പോൾ അവളെ കൈകൾ വിറക്കുന്നു എന്ന് കണ്ട് ഫറൂഖ് മുറുകെ പിടിച്ച് ബലം കൊടുക്കാൻ ശ്രമിച്ചു.
ഒരു മരവിപ്പോടെയാണ് അവൾ OPയുടെ മുന്നിൽ ചെന്നത്. സിസ്റ്ററിനോട് വിവരം പറഞ്ഞു. അകത്ത് ചെല്ലുമ്പോൾ വലിപ്പ് നിന്നെടുത്ത് ടേബിളിൽ വെക്കുന്ന ഫയലിലേക്ക് നോക്കി. VDRസിലെ ചുവപ്പും നീലയും കലർന്ന വരകളിലേക്ക് നോട്ടം പാഞ്ഞു. എടോ, MD അന്ന് സർജറിക്ക് ജോയിൻ ചെയ്തിരുന്നു. അദ്ദേഹമാണ് ബയോപ്സി റിക്വസ്റ്റ് അർജന്റ് എന്ന് റെക്കമെൻഡ് ചെയ്തത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിദ്യാഭ്യാസത്തിന് കിട്ടുന്ന റെസ്പെക്ട്. സംഭവം ഇതിൽ ചെറിയ അബ്നോർമാലിറ്റീസ് ഉണ്ട്. ഇനി നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. അമൃതയിലേക്ക് ഞാനൊരു റിക്വസ്റ്റ് തരാം. ആളെ കൊണ്ടുപോവണ്ട, താനൊന്ന് പോയി കാണ് ഇനി എന്താ ചെയ്യേണ്ടേന്ന്. അവളുടെ മുഖഭാവം കണ്ട് അദ്ദേഹം തോളിലൊന്നു തട്ടി. ചിലപ്പോ നമ്മൾ വേഗം എടുത്ത് മാറ്റിയത് കൊണ്ട് ഇനിയൊന്നും ചെയ്യേണ്ടി വരില്ലടോ. എന്നാലും ഒരു ഓങ്കോളജിസ്റ്റാണ് അത് ഫൈനൽ പറയേണ്ടത്. തകർച്ചയോടെ ഇറങ്ങി വരുന്ന അവളെ ഫറൂഖ് ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചു. എന്താ എന്താ പറഞ്ഞേ? എനിക്കെന്ത് പറയാൻ? ആകെ ഉണ്ടായിരുന്നതിനെ നഷ്ടപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അനാഥയാകുമോ ഇക്ക? എന്നൊരു വിതുമ്പലോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവൾ എന്താണ് പറഞ്ഞതെന്ന് അവൻ വരികളിലൂടെ വായിച്ചെടുത്തു. ഞാനില്ലേ, ഉമ്മാക്കൊന്നും പറ്റില്ല, നമുക്ക് രക്ഷിച്ചെടുക്കടോ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഫറൂഖ് പുറത്തേക്ക് നടന്നു. നെഞ്ചിലേക്ക് ആ പേപ്പറുകളെ മുറുകെ പിടിച്ച് മിശ്രിയായും. തുടരും.